Hello guys, welcome back to my YouTube channel. ഇതാണ് ആവശ്യത്തിന്റെ പടം. ഇതാണ് രംഗച്ചേട്ടൻ. വെറും രംഗച്ചേട്ടല്ല, ഞാൻ വരച്ച രംഗച്ചേട്ടൻ. ഇതിന്റെ ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനൽ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിരുന്നു. കാണാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വരച്ചതെന്ന് കാണിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. പിന്നെ വീഡിയോയുടെ അവസാനം നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മുടെ ജൂൺ 1 തുടങ്ങുന്ന ബാക്ക് ടു സ്കൂൾ ടീമിനെ കുറിച്ചാണ്. അതുകൊണ്ട് വീഡിയോ പ്ലീസ് ഫുള്ളായിട്ട് കാണുക. അപ്പം ഇതാണ് ഫൈനൽ റിസൾട്ട്. One go. ഇപ്പോൾ നമ്മൾ ബാക്ക് ടു സ്കൂളിനെ കുറിച്ച് പറയും. നമ്മൾ ഈ ചാനലിൽ കുറേ അൺബോക്സിങ് വീഡിയോസും കുറേ ഡ്രോയിങ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ഹണി ബണി. അതിൽ നിന്നാണ് ഈ രംഗച്ചേട്ടൻ. അപ്പം ഇനി വരാൻ പോകുന്ന ഈ ബാക്ക് ടു സ്കൂൾ ടീമിൽ നമ്മൾ സാറ്റർഡേയും സൺഡേ മാത്രമായിരിക്കും വീഡിയോ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തടിക്കണം. ബൈ.